അങ്ങനെ സുകേഷിനൂടെ കല്യാണവും തീരുമാനമായി. ഭാഷിത ഉണ്ടാകും സുയിസാൻ.
അതെന്തു സാധനമാ?
അല്ല, സന്തോഷമായില്ലേന്നാ ചോദിച്ചത്.
കൊറിയൻ ഭാഷ എനിക്ക് കൊറിയ അറിയാം.
ആ അല്ല, നന്ദനെന്താ ഈ സമയത്ത്?
ഇവിടെ വരാൻ പ്രത്യേകിച്ച് സമയവും കാലവും നോക്കണം അമ്മാവാ. ഇതുവഴി പോയപ്പോഴറിഞ്ഞത് സുകേഷിനെ പെണ്ണ് കാണാൻ ആരൊക്കെയോ വന്നിട്ടുണ്ടെന്ന്. എന്നാലൊന്ന് കയറി പരിചയപ്പെട്ടിട്ട് പോകാന്ന് കരുതി. ഇതാണല്ലേ പയ്യൻ. ഹലോ, എന്താ പേര്?
പ്രേമാനന്ദൻ.
സീമന്തിനി ചേച്ചിയുടെയും സുനന്ദയുടെയും കാര്യത്തിലെ പങ്കെടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഹരി.
യെസ്.
ഹരികൃഷ്ണൻ.
അതെ,
സുനന്ദയുടെ പ്രതിശ്രുത വരൻ അല്ലേ?
യെസ്. ഹലോ.
ഹലോ, ഞാൻ നന്ദകുമാർ, മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് ആണ്. സുനന്ദയുടെ cousin. Mister Satyavan, Satya Motors private ലിമിറ്റഡിന്റെ MD, Seemanthini ചേച്ചിയുടെ വുഡ് ബി. Am I right?
ഓ, അങ്ങനെയൊന്നുമില്ല.
സംഗതി ഞാൻ സ്ഥലത്തില്ലായിരുന്നെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ഒന്ന് അന്വേഷിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് വന്നതാ. എന്നാ പിന്നെ സമയം കളയുന്നില്ല, ഞാൻ ഇറങ്ങട്ടെ. ചേച്ചി, ഞാൻ പോട്ടെ.
ആ
See you.
പോയി.
ഇനി എന്റെ കാര്യം പറ, എന്റെ കാര്യം പറ.
എന്താ എന്താ?
ഏയ് ഒന്നുമില്ല. അല്ല, നമുക്കിനി സുഹാസിനി ചേച്ചിക്കൂടെ നല്ലൊരു പയ്യനെ കണ്ടുപിടിക്കണ്ടേ?
അതൊക്കെ നിങ്ങൾ തന്നെ അങ്ങ് തീരുമാനിച്ചാ മതി.
ഒരു കാര്യം ഞാൻ പറയാം, സുഹാസിനി നാലു പേരറിയുന്നൊരു സാധാരണ പെൺകുട്ടിയല്ല, ഒരു പ്രശസ്തിയായ നടി കൂടിയാണ്.
ആ.
അതുകൊണ്ട് സുഹാസിനിയുടെ ഭാവി വരൻ സുമുഖനായിരിക്കണം.
Thank you, thank you.
എന്ത്? ഞാൻ നിന്റെ കാര്യമല്ല ഉദ്ദേശിച്ചത്, വരൻ നല്ല സുന്ദരനായിരിക്കണമെന്നാ പറഞ്ഞത്.
പിന്നെ
അല്ല, സുമുഖന് താല്പര്യമാണെങ്കിൽ നമുക്കിതങ്ങ് ആലോചിച്ചാലെന്താ?
Thank you.
അത് വേണമെന്നില്ല, ഇല്ലടാ.
അതെ, നീ ഇങ്ങനെ എപ്പോഴും കണ്ണിറക്കി കാണിച്ച.
Mister Harikrishnan, just minute. ഞാൻ കേരളത്തിൽ അറിയപ്പെടുന്നൊരു TV ആർട്ടിസ്റ്റാണ്. ഇപ്പോഴത്തെ അവസ്ഥയിലൊരു വിവാഹം അതെന്റെ ഇമേജിനെ സാരമായി ബാധിക്കും. എങ്കിലും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി വിവാഹത്തിന് ഞാൻ ഒരു ദിവസത്തെ ഡേറ്റ് തരാം. എന്നുവെച്ച് നിങ്ങൾ കൊണ്ടുവരുന്ന ഏത് അണ്ടനെയും അടകോടനെയും ഈ സുഹാസിനി സ്വീകരിക്കുമെന്ന് കരുതണ്ട.
എന്റെ ഫ്രണ്ട് സുമുഖൻ ആള് നല്ലവനാ. അതിലുപരി സ്നേഹിക്കാനുള്ള ഒരു മനസ്സവനുണ്ട്.
ഒരു ഓട്ടോമൊബൈൽ കമ്പനിയിലെ തുക്കട ശമ്പളക്കാരനെ വിവാഹം കഴിക്കാൻ മാത്രം അത്ര മണ്ടിയൊന്നുമല്ല ഞാൻ.
അപ്പോ
സുമുഖനെ പോലെ ഒരാളുമായുള്ള അലയൻസിന് എനിക്ക് താല്പര്യമില്ല. I am sorry.
അത് സുഹാസിനി ചേച്ചിക്ക് ആരോടെങ്കിലും ലൈൻ എന്തെങ്കിലും?
ഇല്ല, എന്റെ ഭാവി വരൻ നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള ആളായിരിക്കണം. അതായത് വേണ്ടി വന്നാൽ ഒരു മെഗാ സീരിയൽ വരെ നിർമ്മിക്കാൻ കപ്പാസിറ്റി ഉള്ള ആളായിരിക്കണം എന്നർത്ഥം. അതിലുപരി വിവാഹശേഷം എന്റെ അഭിനയ ജീവിതത്തിന് തടസ്സം നിൽക്കാത്ത ഒരു പാവ മനുഷ്യനായിരിക്കണം. എങ്കിൽ ഞാൻ സമ്മതിക്കാം. എന്താ?
ഞാൻ ശ്രമിക്കാം.
സുമുഖ, ഞാൻ പറയുന്നത് കേക്ക്, നീ വണ്ടിയിലോട്ട് കയറ്.
വേണ്ട, ഒന്നും പറയണ്ട, നിങ്ങൾ പൊക്കോ. ഇനി എന്റെ വഴി ഇതാ, പേര് വഴി.
സുമുഖ, നീ അങ്ങനെയൊന്നും പറയരുത്.
പറയും. വായി നോക്കി നടന്ന് നിനക്ക് വരെ അവൻ പെണ്ണൊപ്പിച്ചെന്നു. എന്റെ കാര്യം നോക്കാൻ മാത്രം ഇവിടെ ആരുമില്ല. തല്ലുകൊള്ളാൻ ചെണ്ടയും പണം വാങ്ങാൻ എന്റെ ഓണറും.
നീ വണ്ടി കയറ്റി പിടിയടാ.
വണ്ടി എടുത്ത് കൊല്ലാൻ പോവാണ്.
പിടിക്കവനെ, നിക്കടാ അവിടെ. കൊച്ചു കുട്ടികളെ പോലെ വാശി പിടിക്കാതെ നീ വണ്ടിയിലോട്ട് കയറ്.
ഇല്ലെന്നല്ല പറഞ്ഞത്, എല്ലാത്തിനും കാരണം നീയാ.
ഞാൻ എന്ത് ചെയ്യുന്നാ നീ പറയുന്നത്?
നീ ഒന്നും ചെയ്തില്ല, അത് തന്നെയാ പ്രശ്നം. ആ കോപ്പം പിള്ളേടത്ത് എനിക്ക് വേണ്ടി സ്ട്രോങ് ആയിട്ട് വാദിച്ചിരുന്നെങ്കിൽ ഞാനും ഇപ്പൊ സുമംഗലിയായനെ.
എടാ, അവരിലാർക്കും നിന്നെ ഭർത്താവായിട്ട് കിട്ടാനുള്ള ഭാഗ്യമില്ലെന്ന് കരുതിയാ മതി.
സുഖിപ്പിക്കല്ലേ, നിർത്തി. നീയായിട്ടുള്ള സകല ഇടപാടുകളും നിർത്തി. ഇനി എനിക്ക് നിന്റെ വഴി, നിനക്ക് എന്റെ വഴി.
സുമുഖ,
നീ മിണ്ടരുത്, മിണ്ടരുത്.
എടാ, നീ പറയുന്ന ഒന്ന് കേക്ക്. ഈ നാലെണ്ണത്തിനേക്കാളും അടിപൊളി ഒരു പെണ്ണിനെ നിനക്ക് ഞാൻ കണ്ടുപിടിച്ചു തരും.
നീ പറഞ്ഞത് കാര്യമായിട്ടാണ്?
സത്യം.
ഇക്കാര്യത്തിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ, 100% ഇവനെ വിശ്വസിക്കാം.
അങ്ങനെ വെറുതെ സത്യം ചെയ്താ പോരാ, കല്യാണം എന്ന് നടത്തി തരുമെന്ന് ഇപ്പോഴേ ഒരു വാക്ക് തരണം.
അടുത്ത മാർച്ച് 31-ന് നടത്തി തന്നിരിക്കും.
വേണ്ട വേണ്ട വേണ്ട, അത്രയൊന്നും എന്നെ കൊണ്ട് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. ഫെബ്രുവരി 31-ന് നടത്തി തരണം. നോക്കൊന്നും വേണ്ട, നടത്തി തരാൻ പറ്റുമോ?
സമ്മതിച്ചു.
ആ സമ്മതിച്ചു.
ഫെബ്രുവരി 31 ഒരു ഡേറ്റ് ഉണ്ടെങ്കിൽ നിന്റെ കല്യാണം ഞാൻ നടത്തി തന്നിരിക്കും.
ആ ഞാനും.
അത് മതി, ഇതാദ്യം പറഞ്ഞാ പോരായിരുന്നു.
ആ
Not selected. ഇത് കുവൈറ്റിൽ കുറുപ്പ്, തമിഴ് 2 പടം പിടിച്ചിട്ടുണ്ട്.
അത് കൊള്ളാം. ഇയാളിപ്പോ എവിടെ ഉണ്ട്?
ഇയാളിപ്പോ ചെന്നൈയിൽ ഒരു ചിന്ന ചായക്കടയിൽ ചായ അടിച്ചുകൊണ്ടിരിക്കുന്നു, മുനിയാണ്ടി കഫേ.
ഛേ, കുത്തുവാള എടുത്തവരാരും വേണ്ട. കുത്തുവാള എടുക്കാൻ തയ്യാറുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പറ.
ആ
ഇത് രമേശ് ഡിസൂസ, വയസ്സ് 27, പൂയ നക്ഷത്രം, അച്ഛൻ മാലി, അമ്മ അങ്കമാലി, ഹിന്ദു ക്രിസ്ത്യൻ ക്രോസ്.
അപ്പൊ ക്രിന്തു
ആ എന്നും പറയാം.
ആ
ജാതി പ്രശ്നമില്ലെങ്കിൽ നമുക്കിത് ആലോചിക്കാം.
അതിന് ഇയാൾ സിനിമയോ സീരിയലോ വല്ലതും പിടിച്ചിട്ടുണ്ടോ?
ഇതുവരെ പിടിച്ചിട്ടില്ല. ഇഷ്ടംപോലെ സ്വത്തുണ്ട്. പെണ്ണെന്ന് ഒത്തു പിടിച്ചാൽ അത് വിറ്റേ സീരിയൽ പിടിക്കാം.
സീരിയലിന് പറ്റിയ പേരും കിട്ടി, പെണ്ണ് നൊത്തു പിടിച്ചാൽ സൂപ്പർ മെഗാ.
ഇവൻ
ഉഗ്രം പേര്
ഒന്ന് ചുമ്മാ ഇരുടേ, ഇതൊന്നും ശരിയാവില്ല. വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറ.
നോക്കാം. എന്നാലേ ഇതാണ് സിനിമ ഡയറക്ടർ. കേരളത്തിലെ ഒട്ടുമിക്ക പ്രൊഡ്യൂസേഴ്സിന്റെ സംവിധായകരുടെ മേൽവിലാസം ഫോൺ നമ്പർ ഇതിലുണ്ട്.
ഇങ്ങനെ
ഇതിൽ ആരൊക്കെ കല്യാണം കഴിച്ചിട്ടുണ്ട്, ആരൊക്കെ കല്യാണം കഴിച്ചില്ല എന്ന് നമുക്ക് നോക്കാം. ദൈവമേ.
സ്വാമി,
ആ ധനപാലൻ, ഐശ്വര്യമുള്ള പേര്, ധനമാണ് തുടക്കം. ഫോൺ നമ്പർ 424252 തിരുവനന്തപുരം.
ഞാൻ പറഞ്ഞില്ലേ ബഹുമെടുക്കനാ.
ആ കണ്ടാ പറയില്ല.
തമാശ പറയില്ലേ, അതൊന്നും ഇഷ്ടപ്പെടില്ല.
ഹലോ, പ്രൊഡ്യൂസർ ധനപാലൻ സാറിന്റെ വീടല്ലേ? അദ്ദേഹം ഉണ്ടോ? ഇല്ലേ? ആരാ സംസാരിക്കുന്നത്? ഓ, ധനപാലൻ സാറിന്റെ മകനാണോ? <laughs> മോൻ എന്ത് ചെയ്യുന്നു? ബികോം കഴിഞ്ഞോ? മോനെ ഒരു കാര്യം അറിയാനുണ്ടായിരുന്നു. മോന്റെ അച്ഛൻ മാരീഡ് ആണോ?
എന്തു പറ്റി?
ഏയ് ഒന്നുമില്ല.
അയാള് നല്ല പുളിച്ച തെറി പറഞ്ഞില്ലേ?
കേട്ടാ, ഫോണിലൂടെ ആയതുകൊണ്ട് എന്റെ തടി കേടായില്ല.
കേട്ടു.
ഇയാളെ കൊണ്ടൊന്നും ഒന്നും നടക്കൂല. ചുമ്മാ വളവള വർത്താനം പറയാനല്ല. നമുക്ക് വേറെ എവിടെയെങ്കിലും പോവാം.
അതാ നല്ലത്, നീ വാ.
അങ്ങനൊന്നും പറയരുത്. ഒരാഴ്ചത്തെ സമയം തന്നാൽ മതി, നല്ല പണമുള്ള പ്രൊഡ്യൂസറെ ഞാൻ ഒപ്പിച്ചുതരാം.
അതെ, കൂട്ടത്തിൽ എനിക്ക് പറ്റിയ ഒരു കുട്ടിയെ കൂടി തപ്പിത്തരണേ.
ആ അയ്യോ, അങ്ങനെയാണ് ഒരു യുഗം വേണ്ടി വരും.
അതെന്താ?
സുമുഖ, വേറൊന്നും തോന്നരുത്.
ഇല്ല.
നിന്റെ മുഖലക്ഷണം വെച്ച് നോക്കുമ്പോ നിനക്ക് ഈ ജന്മം കല്യാണമേ നടക്കില്ല.
എന്റെ ഭാര്യയുടെ അനിയത്തിയുടെ ഭർത്താവാകാൻ പോകുന്ന താൻ തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന എനിക്ക് കുറച്ചില്ല. അതുകൊണ്ടാ തന്നെ ഞാൻ ജോലിയിൽ തിരിച്ചെടുത്തത്.
എന്ന് വെച്ച് പഴയ നാറിയ സ്വഭാവം പുറത്തെടുത്താലുണ്ടല്ലോ നിന്റെ 16 അടിയന്തരം ഞാൻ ഇതേ ഓഫീസിൽ വെച്ച് നടത്തും. അന്ന് കമ്പനിക്ക് ലീവും കൊടുക്കും. മനസ്സിലായോ?
ശരി അണ്ണാ.
അണ്ണനൊക്കെ അങ്ങ് വീട്ടില്, ഇവിടെ സാറ്. മനസ്സിലായോ?
ശരി സാർ.
ആ പൈക്കോ.
ശരി.
ആ ടെക്സ്റ്റൈൽ ഉടമ ശരചന്ദ്രനില്ലേ, അയാൾക്ക് പുതിയ ആക്ഷൻ കാറിന്റെ ഒരു ട്രയൽ റൺ നോക്കണമെന്ന് പറഞ്ഞു. നിങ്ങൾ പോയിട്ട് വരൂ.
ശരി,
ഈ ആക്സിഡന്റ് ആയ കാറിൽ എങ്ങനെയാണ് സാർ ട്രയൽ റൺ എടുക്കുന്നത്?
ആക്സിഡന്റ് അല്ലടോ, ആക്ഷൻ കാർ.
ആക്സിഡന്റ് സാർ പറഞ്ഞ തെറ്റി.
ആ
നീ വാ.
കൊള്ളാം. പേരെന്താ പറഞ്ഞ?
സുമുഖൻ.
അതല്ല, കാറിന്റെ പേര്.
ആക്സിഡന്റ് നല്ല കാറാണ്.
എനിക്കിഷ്ടപ്പെട്ടു. ഈയിടെ ഫിലിം സ്റ്റാർ ജയറാം ഇതുപോലൊരു കാർ ഓടിച്ചു പോകുന്നുണ്ടോ, നല്ല സ്റ്റൈലായിരുന്നു. അതാ ഞാനും ഒരെണ്ണം മേടിക്കാന്ന് വെച്ചത്.
ഇപ്പൊ ബുക്ക് ചെയ്ത ഒരു മാസത്തിനകം കിട്ടും സാർ.
എന്നാ നാളെ തന്നെ ബുക്ക് ചെയ്യാം അല്ലേ? വേറൊരു കളർ ഉണ്ടല്ലോ, സിനിമ നടി അഭിരാമിയുടെ.
അഭിരാമി വെളുപ്പല്ലേ?
അയ്യോ അതല്ല, അഭിരാമിയുടെ കാറിന്റെ കളർ.
അത് മെറ്റാലിക് ഗ്രേ.
കറക്റ്റ്, എനിക്ക് ആ കളർ മതി.
അപ്പോ ശരത്ത് ഈ സിനിമാക്കാരുടെ കാര്യങ്ങൾ മുഴുവൻ കാണാപ്പാടം പഠിച്ചു വെച്ചിരിക്കുകയാണോ?
അയ്യോ അങ്ങനൊന്നുമില്ല, വെറുതെ ഒരു രസം.
അങ്ങനെയെങ്കിൽ ഒരു സിനിമ പിടിച്ചൂടെ? ഞാൻ വേണമെങ്കിൽ നായകനാവാം.
ആ
അയ്യോ വേണ്ട, തുടക്കക്കാരനെന്ന നിലയിൽ ഒരു സീരിയൽ ചെയ്താൽ കൊള്ളാന്നുണ്ട്.
സീരിയലിൽ വേണമെങ്കിലും ഞാൻ നായകൻ.
സുമുഖ, അല്ല സാറിന് സീരിയൽ പിടിക്കാൻ പ്ലാനുണ്ടോ?
ഉണ്ട്.
സാറ് മാരീഡാണോ?
ഏയ് അതും ആലോചിക്കുന്നുണ്ട്.
എന്നാ പിന്നെ നമ്മുടെ കസ്റ്റഡി.
ശരത്തിന്റെ ടേസ്റ്റ് വെച്ച് നോക്കുമ്പോ ഈ സിനിമയോടും സീരിയലിനോടൊക്കെ താല്പര്യമുള്ള ഒരു പെൺകുട്ടിയായിരിക്കണം അല്ലേ?
അത് മാത്രം പോരാ, എന്നെ സംബന്ധിച്ച് ഏത് പ്രതിസന്ധിയിലും കൂടെ നിൽക്കുന്ന ഒരാളാവണം. പ്രത്യേകിച്ച് ഞാൻ ഈ നിർമ്മാണ രംഗത്തോടെ ഇറങ്ങുന്നതുകൊണ്ട് ഒരുപക്ഷെ എന്തെങ്കിലും ലോ സംഭവിച്ചാൽ കുറ്റം പറയുന്ന ആളാവരുത്.
സാർ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട.
ആ
ലോസ് വന്നാൽ കുറ്റം പറയുന്നതിന് പകരം കുത്തുപാള എടുക്കാൻ വരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളെ ഞാൻ സംഘടിപ്പിച്ചു തരാം.
അല്ല ശരത്, ഇതുപോലൊരു പുതിയ കാറൊക്കെ വാങ്ങി ഒരു പ്രൊഡ്യൂസറൊക്കെ ആവുമ്പോ ഇടതുവശത്തെ സീറ്റിൽ ഒപ്പമിരുത്തിക്കൊണ്ട് പോകാൻ നാലുപേരറിയുന്ന ഒരാളാണെങ്കിൽ അതൊരു ഗമയല്ലേ?
മനസ്സിലായില്ല.
പറയാം, പ്രേക്ഷക ഹൃദയങ്ങളിൽ കണ്ണീർ മഴ പൊഴിയിച്ച് ചിരപ്രതിഷ്ഠ നേടിയ സുന്ദരിയും സുശീലയുമായ
സുഹാസിനി പിള്ള.
സുഹാസിനിയോ? You mean കാണാക്കരയിലെ യമുന?
Correct.
Pandappara യക്ഷിയിലെ യക്ഷി, കായംകുളം കൊച്ചുണ്ണിയിലെ കൊച്ചുണ്ണി, കൊച്ചുണ്ണിയുടെ മകൾ.
ഓ, ഉഗ്ര ആർട്ടിസ്റ്റാ. ഞാൻ ആ കുട്ടിയുടെ ഫാനാ.
ഞാനും.
നിങ്ങൾക്ക് പരിചയമുണ്ടോ അവരെ?
ഉണ്ടോന്നോ? പരിചയമേ ഉള്ളൂ. സുമുഖ സാറിനെ പൊക്കി കാർ കയറ്റി.
എന്തോ?
ഇല്ല ഇല്ല ഇല്ല, അച്ഛൻ എന്ത് പറഞ്ഞാലും ഈ വിവാഹത്തിന് ഞാൻ സമ്മതിക്കില്ല. ഞാൻ കണ്ണേട്ടന് വാക്ക് കൊടുത്തുപോയി.
എന്നാ നിനക്ക് നേരത്തെ പറയാമായിരുന്നില്ലേ? ആരാണ് ഈ കണ്ണേട്ടൻ? അച്ഛൻ അറിയില്ലല്ലോ.
Cut cut. ആരാണോ ഇയാള്?
ഞാൻ
പിടിച്ചു മാറ്റോ.
ക്ഷമിക്കണം സർ, ഇതെന്റെ അച്ഛനാ.
ഫാദറാ.
എന്താ അച്ഛ ഇത്?
സാറേ, ഇവളെ പെണ്ണ് കാണാൻ ചെറുക്കനും കൂട്ടരും എത്തിയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കിട്ടിയാ കൊള്ളായിരുന്നു.
ഈ ഒരു ഷോട്ടൂടെ കഴിഞ്ഞിട്ട് വിടാം.
മോളെ, അച്ഛൻ അങ്ങോട്ട് ചെല്ലട്ടെ, വലിയ ഉപകാരം.
അവളിപ്പോ ഒരു ഷാട്ട് കൂടെ ഉള്ളൂ. എന്റെ മകളായോണ്ട് പറയല്ല കേട്ടോ, ഒടുക്കത്തെ അഭിനയമാ.
ഇറങ്ങി വരും.
ചായ.
നമുക്ക് ട്രോളിലൊന്ന് ഫോളോ ചെയ്താലോ സാർ? കൊള്ളാം.
ഇതാ ചായ പിടിച്ചേ.
ട്രോളിലാകുമ്പോൾ ലെങ്ത് കൂടുതൽ കിട്ടുമല്ലോ.
എന്റെ ഫേസ് ഡള്ളൊന്നുമല്ലല്ലോ അല്ലേ?
എന്നിട്ട് മോഹൻ വന്ന് ജോയിൻ ചെയ്യുന്നു, ഫോക്കസ്
അല്ലേ ചേച്ചി?
മോൾ അങ്ങോട്ടൊന്ന് വന്നേ.
അത്രയും ഒരു.
ആ ശരത്തെ, പെണ്ണിനെ ശരിക്കും കണ്ടു, നാണിക്കണ്ട.
അതിപ്പോ പ്രത്യേകിച്ച് കാണാൻ എന്തിരിക്കുന്നു, ഞാൻ സ്ഥിരമായിട്ട് TV കാണാറില്ലല്ലേ.
ഏതായാലും ഇവരുടെ രണ്ടുപേരുടെയും കല്യാണം തീരുമാനിച്ച സ്ഥിതിക്ക് ഈ മാസം 23-ാം തീയതി നല്ലൊരു മുഹൂർത്തമുണ്ട്. അന്ന് 4 പേരുടെ വിവാഹ നിശ്ചയം കൂടി അങ്ങ് നടത്താം.
അയ്യോ, 23-ാം തീയതി കോൾ ഷീറ്റ് ഉണ്ടെന്ന് ഡയറക്ടറോടൊന്ന് ചോദിക്കണം അച്ഛാ.
ആ
അയ്യോ അത് മതി, സുഹാസിനിയുടെ സൗകര്യം കൂടെ നോക്കിയിട്ട് ചെയ്താൽ മതി.
ചായ അങ്ങോട്ട് കൊടുക്കുമോളെ.
ദാ
ചേച്ചി ഡയറക്ടർ വിളിക്കണം.
ഷോട്ട് റെഡിയായിന്ന് തോന്നുന്നു. ഞാനങ്ങോട്ട് പൊക്കോട്ടെ, അടുത്തതൊരു പാട്ട് സീനാ.
ചെല്ല് മോള് പോയിക്കോ.
പാട്ട് സീൻ അവള് കലക്കും.